ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു തുള്ളി പോലും ഓയിൽ വേണ്ട. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഇനി പാനിലേക്ക് രണ്ടേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് വറുത്ത പൊടിയാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ഒന്നര കപ്പിന് മൂന്ന് കപ്പ് ചേർക്കണേന് ഇത് തേങ്ങ ചേർക്കണോണ്ടാണ് കുറച്ചത്. ഇനി വെള്ളത്തിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒന്നര കപ്പ് അരിപ്പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ വറുത്ത പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുക്കാത്ത പൊടിയിട്ടും ഇത് ചെയ്തെടുക്കുക. സാധാരണ നമ്മൾ പച്ചരി കഴുകി ഉണക്കിയിട്ട് പൊടിപ്പിച്ചെടുക്കും നൈസ് പത്തിരിക്കൊക്കെ. ആ ഒരു പൊടി വെച്ചിട്ടും ചെയ്തെടുക്കുക. പക്ഷെ കൂടുതൽ ടേസ്റ്റ് വറുത്ത പൊടിയിട്ട് ചെയ്യുമ്പോഴാണ്. ഇപ്പം അതാ ഇതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. ഇത് പാനിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോരാനായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂണോളം ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള ചെറിയ ജീരകം, അതുപോലെ തന്നെ ഒരു പത്ത് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു അരക്കപ്പ് മുക്കാൽ കപ്പോളം തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുക. തേങ്ങ കൂടുതൽ ചേർത്താൽ അത്രത്തോളം ഇതിന് Pathiri ക്ക് ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ തന്നെ അങ്ങ് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് വെള്ളം തിളക്കുന്ന ടൈമിൽ തന്നെ തേങ്ങ, ചെറിയുള്ളി, ജീരകമൊക്കെ ചേർത്ത് കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ കുറച്ച് ഫ്ലേവർ കുറയുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ലാസ്റ്റ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ടേസ്റ്റ്. പിന്നെ നമ്മളെ വീട്ടിലൊക്കെ ഇതുപോലെ തന്നെ ചെയ്യാറ്. ഇനി നമുക്ക് ഈ മാവ് ഷീറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ചൂടോടെ തന്നെ നമ്മൾ നൈസ് Pathiri ക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി പോയതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കണേ അങ്ങനെയും ചെയ്യാം കേട്ടോ. ചൂടോടെ ആകുമ്പോഴാണ് നല്ല സോഫ്റ്റ് കിട്ടുക. ഇനി ഇതാ ഇതുപോലെ അങ്ങ് നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കുക. ഈ കുഴക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൈ മുട്ടിപ്പിടിക്കുന്നുണ്ട്, വെള്ളത്തിൻ്റെ കുറവുണ്ട് എന്നൊക്കെ തോന്നണമെങ്കിൽ കുറച്ച് വെള്ളം തൊട്ടിട്ട് മാവ് ഇങ്ങനെ കുഴച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ തേങ്ങാപ്പാൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് തൊട്ടിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുക. ഞാനിത് കുഴച്ചെടുക്കുന്ന ടൈമിൽ ഒരു തുള്ളി പോലും വെള്ളമോ അതുപോലെ തേങ്ങാപ്പാലോ ഒന്നും തൊട്ടിട്ടല്ല കുഴച്ചെടുത്തേക്കണം കേട്ടോ. നമ്മളിത് മാവ് കുഴക്കുന്ന ടൈമിൽ തന്നെ കറക്റ്റായിട്ടുള്ള വെള്ളത്തിൻ്റെ ഒരു അളവ് എടുത്തതുകൊണ്ട് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. സാധാരണ നമ്മൾ വറുത്ത പൊടിയൊക്കെ കുഴച്ചെടുക്കുന്ന ടൈമിൽ വാട്ടുന്ന സമയത്ത് കുറച്ച് കൂടുതൽ വെള്ളം നമ്മൾ വെക്കേണ്ടി വരും. ഈ പൊടിക്ക് അതിൻ്റെ ഒരു ആവശ്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ തേങ്ങ ചേർക്കണോണ്ട് തന്നെ മൂന്ന് കപ്പിന് പകരം കുറച്ചൊന്ന് കുറച്ചതാണ്. തേങ്ങയുടെ ഒരു നനവ് കൂടെ വരുമ്പോൾ പാകത്തിനായിട്ട് വെള്ളത്തിൻ്റെ ഒരു അളവൊക്കെ പാകത്തിനായിട്ട് തന്നെ കിട്ടും. അപ്പം മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് റോളാക്കിയിട്ട് എടുക്കുക. നമുക്ക് ഓരോരോ ഉരുളാക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. എന്നിട്ടിതാ ഇതുപോലെ ഓരോരോ ഉരുളാക്കിയിട്ട് എടുക്കുക.
ഈ ഒരു പത്തിരിയിൽ നമുക്കൊരു തുള്ളി പോലും ഓയിൽ ചേർക്കാത്തത് കൊണ്ട് തന്നെ ഡെയിലി കഴിച്ചാലും മടുപ്പ് വരില്ല. അതുപോലെ തന്നെ കറി ഇല്ലെങ്കിലും തേങ്ങാപ്പാൽ ചേർത്തിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. ഇനിയിപ്പോൾ കറിയുടെ കൂടെ വെച്ചാൽ ബീഫ് വരട്ട്, ചിക്കൻ വരട്ട്, കറി ലൂസാവാൻ പാടില്ല. ആ ഒരു രീതിയിലാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇപ്പം എല്ലാം ഇതാ ഉരുട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതിന് ഓരോന്നും പരത്തിയെടുക്കാം. അപ്പോൾ പരത്താൻ നമ്മളിതിൽ റോളറിൻ്റെ ആവശ്യമില്ല, നമ്മൾ കൈ വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. അതുപോലെ പരത്തുന്ന സമയത്ത് പൊടി ഇട്ടിട്ടാണ് പരത്തിയെടുക്കുന്നത്. കുറേ മെമ്പേഴ്സുള്ള വീടൊക്കെ ആണെങ്കിൽ ഒരുപാട് പൊടിയൊക്കെ എടുത്തിട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് കൈ വെച്ച് ചെയ്യൽ മടിയായിരിക്കും. അപ്പോൾ ഒക്കെ വേണമെങ്കിൽ നമ്മൾ റോളർ വെച്ചിട്ട് തന്നെ റോൾ ചെയ്തിട്ടെടുക്കുക. എൻ്റെ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കുന്നൊരു ഐറ്റമാണ് ഈ Kaypathiri. അതേപോലെ തന്നെ പുഴുങ്ങല്ലരി വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം അരച്ചിട്ട് അമ്മിയിലിട്ടിട്ട് അരച്ചിട്ട് തേങ്ങയും ഉള്ളിയും ജീരകമൊക്കെ ചേർത്തിട്ട് വാഴയിലയിൽ പരത്തിയിട്ട് ചുടും. അത് നല്ല ടേസ്റ്റാണ്. അതൊക്കെ കഴിച്ചാലും വെച്ചാലും നമുക്ക് പൂതി തീരില്ല, അത്രക്കും ടേസ്റ്റുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അങ്ങനെ ദാ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു അരിപ്പൊടി പാക്കറ്റ് പൊടിയൊന്നുമല്ല, നമ്മൾ വീട്ടിൽ തന്നെ പച്ചരി വെള്ളത്തിലിട്ടിട്ട് ഒരു മണിക്കൂർ കുതിർത്ത് മില്ലിൽ കൊടുത്ത് പൊടിച്ച് വറുത്ത് അങ്ങനെ എടുത്തിട്ടുള്ള പൊടിയാണ്. ഈ ഒരു ഒന്നര കപ്പ് അളവിൽ പതിനൊന്ന് Pathiri ഉണ്ടാക്കാനുള്ളതുണ്ട്. അങ്ങനെ ദാ Pathiri ഇവിടെ രണ്ടാമത്തതും റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. Pathiri എല്ലാം ഒരേ വലിപ്പത്തിലും അതുപോലെ തന്നെ സൈഡൊക്കെ നല്ല വൃത്തിയിൽ പൊട്ടാതൊക്കെ കിട്ടണമെങ്കിൽ മാവ് കുഴക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. നന്നായിട്ട് തന്നെ പറ്റുന്നുണ്ടെങ്കിൽ നല്ല ചൂടോടെ തന്നെ കുഴച്ചെടുക്കാൻ നോക്കുക. പിന്നെ നമ്മൾ ഉരുട്ടിയെടുക്കണ ഉരുള ഒരേ വലിപ്പത്തിലും, പിന്നെ നമ്മൾ ഫസ്റ്റിലായിട്ട് ചെയ്യുമ്പോഴൊന്നും ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊന്നും വളരെ ക്ലിയർ ആയിട്ടൊന്നും കിട്ടൂല. പിന്നെ ചെയ്ത് ചെയ്തിട്ട് ഒരേ വലിപ്പത്തിൽ തന്നെ നമുക്ക് ഒരട്ടി പത്തിരിയാണെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. കൈവച്ച് പരത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ പ്രസ്സിലും ചെയ്യാം. നൈസ് Pathiri ചെയ്യുന്ന പോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. പക്ഷെ പ്രസ്സിലൊക്കെ ചെയ്യുമ്പോൾ ഒരു സൈഡ് കുറച്ചൊരു കട്ടിയായിട്ട് വരും. അങ്ങനെ ദാ Pathiri ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ളും പരത്തിയതിന് ശേഷമാണ് ഞാനിവിടെ ചുട്ടെടുക്കുന്നത്. ഇത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ലാസ്റ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കും ചെയ്യാം. ഒരു ട്രിപ്പിൽ മൂന്നെണ്ണം ഇട്ടിട്ട് ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാനല്ല, ഇതുപോലത്തെ ഇൻഡാലിയത്തിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചൂടായി കഴിഞ്ഞാൽ വേഗം ചുട്ടെടുക്കും ചെയ്യാം. അടുപ്പിൽ വെച്ചിട്ടാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്, പെട്ടെന്ന് തന്നെ നമുക്കിത് ആയി കിട്ടും. ഇത് പിന്നെ നൈസ് Pathiri ചുട്ടെടുക്കണ പോലെയല്ല. നൈസ് പത്തിരിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ട ഉടനെ തന്നെ മറിച്ചിടും. ഇത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മറിച്ചിടാം. അപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കുക.
അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഒരു നാല് പ്രാവശ്യം ഇട്ടിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത്. കാരണം ഇത് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരണല്ലോ. പിന്നെ കുറച്ചൊരു ലൈറ്റ് ബ്രൗൺ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇനി അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കളറ് ചേഞ്ച് ആവാത്ത രീതിയിൽ തന്നെ ചുട്ടെടുക്കും ചെയ്യുക. Pathiri ആദ്യം ഇടുന്ന സമയത്ത് പാന് നല്ല ചൂടുണ്ടായിരിക്കണം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഒന്ന് മറിച്ചിട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ചുട്ടെടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ മീതൊക്കെ ലൈറ്റായിട്ട് ബ്രൗൺ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ Pathiri ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ഇത് തേങ്ങാപ്പാലും പഞ്ചസാരയൊക്കെ കൂട്ടി കഴിക്കാനുള്ളവരാണെങ്കിൽ ഓരോന്നിലും പുരട്ടി അതിൻ്റെ മീതെ മീതായിട്ട് ഇങ്ങനെ അട്ടിയിട്ടിട്ട് വെച്ചാൽ മതി. ഇനി നമുക്കിത് അടുത്തതും ഇതുപോലെ അങ്ങ് ചുട്ടെടുക്കാം. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവർക്ക് പഞ്ചസാരയും തേങ്ങാപ്പാലും കൂട്ടി കഴിക്കാനാവും ഇഷ്ടമുണ്ടാവുക. ഇനി നമുക്ക് തലേ ദിവസത്തെ മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങാപ്പാലും മീൻ കറി ഒഴിച്ചിട്ട് അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് വേണമെങ്കിൽ നോൺ സ്റ്റിക്കിൽ വെച്ചിട്ടും ചുട്ടെടുക്കുക. പക്ഷേ കഴിക്കണ സമയത്ത് ഉള്ളു വേകാത്ത പോലെ ഇരിക്കും. ഇതിൽ ചുട്ടിട്ട് കഴിച്ചിട്ട് പിന്നെ നോൺ സ്റ്റിക്കിൽ ചുട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടൂല. ഇതാവുമ്പോൾ നമുക്ക് പാന് ഒന്നങ്ങ് ചൂടായി കഴിഞ്ഞാൽ പിന്നെ അടുത്തടുത്ത് വേഗം വേഗം ചുട്ടെടുക്കുക. പിന്നെ ഇത് മൺചട്ടിയിൽ വേണമെങ്കിലും പത്തിരിച്ചട്ടി ഉണ്ടല്ലോ, അതിൽ വേണമെങ്കിലും ഓരോന്നോരോന്നിട്ടിട്ട് ചുട്ടെടുക്കുക. പഴയ കാലത്തൊക്കെ വീട്ടിലൊക്കെ അങ്ങനെ ചെയ്തിരുന്നത്. ഈ ഒരു Pathiriയുടെ കൂടെ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് സോയാബീനാണ്. നമ്മൾ ബീഫ് കറിയൊക്കെ വെക്കണ പോലെ അധികം വെള്ളം പാടില്ല ഈ ഒരു Pathiriക്ക്. കുറച്ച് കുറുങ്ങനെയുള്ള കറി വേണം. അങ്ങനെ ദാ Pathiri ഇവിടെ റെഡി ആയിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മലപ്പുറക്കാരുടെ Kaypathiri. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.